ഹായ് കൂട്ടുകാരെ, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് നല്ല നല്ല പറവ പെയറും അതുപോലെ സിംഗിളായിട്ടെല്ലാം ഉണ്ട് ഇന്ന് നമ്മൾ സെയിൽ നിങ്ങളെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതേപോലെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ, നമ്മളെ ചാനലിൽ നമ്മൾ കൊളാബ് ചെയ്തിരുന്നുണ്ട്. അതിൽ ഈ പീജൻ കൊയിലാണ്ടി എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ചാനൽ നമ്മൾ കൊളാബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും കയറിയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതും ഇതേപോലെ നല്ല സെയിൽ പോസ്റ്റും കാര്യങ്ങളെല്ലാം ആയിട്ട് നല്ല ബേഡ്സുകൾ, റിസൾട്ടിൽ നല്ല നല്ല ബേഡ്സുകൾ സെയിൽ ചെയ്യുന്നുണ്ട് ആയ യൂട്യൂബ് ചാനലിലൂടെ. അപ്പോൾ നമ്മളത് കൊളാബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറിയിട്ട് അതൊന്ന് ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് വീഡിയോയിലോട്ടേക്ക് പോവാം. ഈ പതിവ് പോലെ തന്നെ pigeon kannur നല്ലൊരു സെയിൽ പോസ്റ്റ്. ഈ കാണുന്ന പറവകളെ മൊത്തം കൊടുക്കാനുണ്ട്. അപ്പോൾ 4 പേരുണ്ട്. അപ്പോൾ റേറ്റ് സ്റ്റാർട്ടാകുന്നത് 4 3 2 1 ആ ലെവലിലാണ് പെയറിന്റെ റേറ്റ് സ്റ്റാർട്ടാകുന്നത്. അപ്പോൾ സ്ഥലം വരുന്നത് നമ്മളെ സ്വന്തം കണ്ണൂരാണ്. അപ്പോൾ ആർക്കെങ്കിലും വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന കുറച്ച് പറവകളും കൂടി കൊടുക്കാനില്ല. അപ്പോൾ 4 പീസുകളുണ്ട്. അപ്പോൾ ഇതിന് വില സ്റ്റാർട്ടാകുന്നത് 1000, പിന്നെ 750 ആ ലെവലിലാണ് വില വരുന്നത്. അപ്പോൾ സ്ഥലം വരുന്നത് കൊയിലാണ്ടിയാണ്, കോഴിക്കോട് കൊയിലാണ്ടി. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതേപോലെ കോയമ്പത്തൂർ, മാംഗ്ലൂരായാലും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. വില വരുന്നത് 750 1000 ആണ് പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പറവയും കൂടി വീഡിയോസല്ല ഫോട്ടോസാണ്, അത് സെയിലിനുള്ളതാണ്. അപ്പോൾ വില വരുന്നത് 350 റുപ്യെന്ന്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം ചെട്ടിപ്പടിയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഈ പ്രാവുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിളാണ്.